Most welcome to the most wanted. കേരളത്തിലെ സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം മാർച്ച് ആറ് മുതൽ ഒൻപത് വരെ കൊല്ലത്ത് ചേരാനിരിക്കുകയാണ്. ഇനി രണ്ട് ജില്ലാ സമ്മേളനങ്ങൾ കൂടിയാണ് അവശേഷിക്കുന്നത്, കണ്ണൂരും ഇടുക്കിയും. ബാക്കി പന്ത്രണ്ട് ജില്ലാ സമ്മേളനങ്ങളും പൂർത്തീകരിച്ച് സംസ്ഥാന സമ്മേളനത്തിലേക്ക് മാർച്ച് മാസത്തിൽ കടക്കുകയാണ്. ഇതിനിടയിൽ സി പി എമ്മിനുള്ളിൽ ഒരു ദ്വന്ദ്വയുദ്ധം ആരംഭിച്ചിരിക്കുന്നു എന്ന് പറയാം. ദ്വന്ദ്വയുദ്ധം എന്ന വിശേഷിപ്പിച്ചത് ബോധപൂർവമാണ്. അത് ഒരു ഗ്രൂപ്പിൻ്റെ വിശേഷണമായി എടുക്കാൻ കഴിയില്ല. കാരണം അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉരുത്തിരിഞ്ഞു വന്നിട്ടില്ല. നേരത്തെയാണെങ്കിൽ വി എസ് പക്ഷം, അച്യുതാനന്ദൻ പിണറായി പക്ഷം, അതിനു മുമ്പ് സി I T പക്ഷം, അങ്ങനെയൊക്കെയുള്ള പക്ഷങ്ങളുണ്ടായിരുന്നു. ആ പക്ഷം ചേരലിന് പിന്നിൽ തീർച്ചയായിട്ടും ഒരു പ്രത്യയശാസ്ത്ര പ്രശ്നം മുന്നിൽ കൊണ്ട് വന്നിരുന്നു. എന്നാൽ ഈ ഇപ്പോഴത്തെ ദ്വന്ദ്വയുദ്ധത്തിൽ അങ്ങനൊരു പ്രത്യയശാസ്ത്ര പ്രശ്നം ഇല്ല. പക്ഷേ ഒരു സംഘടനാ പ്രശ്നം വളരെ ഗൗരവമായിട്ട് ഈ ദ്വന്ദ്വയുദ്ധത്തിന് കാരണമായി തീർന്നിട്ടുണ്ട്. കാരണം സി പി എമ്മിനെ പോലുള്ളൊരു പാർട്ടിയിൽ സീനിയോറിറ്റി എന്ന് പറയുന്നത് ഒരു സുപ്രധാന ഘടകം തന്നെയാണ്. നേതൃത്വത്തിലേക്ക് ആളുകളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ സീനിയോറിറ്റി, അതിനോടനുബന്ധിച്ച പ്രവർത്തന പരിചയം തീർച്ചയായിട്ടും ഒരു മാനദണ്ഡമാണ്, പരിഗണന അർഹമായ ഒരു മാനദണ്ഡമാണ് എന്നുള്ളതാണ് സത്യം. എന്നാൽ ആ സീനിയോറിറ്റിയെ ലംഘിച്ചുകൊണ്ട് ഇ പി ജയരാജനെ തള്ളിമാറ്റി എം വി ഗോവിന്ദനെ കോടിയേരി ബാലകൃഷ്ണൻ്റെ മരണശേഷം, മരണ അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് തന്നെ എം വി ഗോവിന്ദനെ സെക്രട്ടറിയായി കൊണ്ടുവന്നു. എം വി ഗോവിന്ദൻ തൻ്റെ സീനിയറായ ഇ പി ജയരാജനെ ഒതുക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ എന്നും തനിക്കൊരു ഭീഷണിയായി മാറും M V E P Jayarajan എന്നുള്ളത് മനസ്സിൽ ഇരുത്തിക്കൊണ്ട് തന്നെ പല നീക്കങ്ങളും നടത്തി. അത് ഒറ്റയ്ക്കും കൂട്ടായും നടത്തി. അങ്ങനെ കൂട്ടായി നടത്തിയ ഒരു ഇരുട്ടടിയാണ് ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ നിഷ്കാസിതനാക്കിയത്. അദ്ദേഹത്തിൻ്റെ സമ്മതത്തോടു കൂടി മാറിയതോ അല്ലെങ്കിൽ പാർട്ടി തീരുമാനിച്ച് മാറിയതോ അല്ല. സെക്രട്ടേറിയറ്റിൽ മാത്രം ആലോചിച്ച്, അതും അവൈലബിൾ സെക്രട്ടേറിയറ്റിൽ മാത്രം ആലോചിച്ച് എടുത്ത ഒരു തീരുമാനം M V Rajan M V E P ജയരാജൻ്റെ സമ്മതമില്ലാതെ തന്നെ എടുത്ത് നടപ്പാക്കി ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ നിഷ്കരുണം നിഷ്കാസിതനാക്കി എന്ന് വേണം പറയാൻ.
അങ്ങനെ അവരുടെ ദ്വന്ദ്വയുദ്ധം ഇങ്ങനെ അരങ്ങേറി അത് അരങ്ങിൽ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നൊരു കാലത്തിലേക്ക് രൂപാന്തരപ്പെട്ട് വന്നിരിക്കുകയാണ്. E P Jayarajan versus M V Govindan എന്ന ഒരു വേർഷനാണ് അതിന് കൊടുക്കാൻ കഴിയുന്നത്. എം വി ഗോവിന്ദൻ വളരെ ജൂനിയറാണ് ഇ പി ജയരാജനേക്കാൾ എന്ന് പാർട്ടിയുടെ ചരിത്രം പരിശോധിച്ച്, സംഘടനാ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. ഇ പി ജയരാജൻ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിരിക്കുമ്പോൾ കേരള സംസ്ഥാന പ്രസിഡന്റ് മാത്രമായിരുന്നു എം വി ഗോവിന്ദൻ എന്നതാണ് സത്യം. ഈ സീനിയോറിറ്റി ജൂനിയോറിറ്റി പാരാമീറ്റർ ഇവർ തമ്മിലുള്ള സംഘടനാ പ്രശ്നം മാത്രമല്ല, അതൊരു കേരള പാർട്ടിക്കകത്ത് തന്നെ ഒരു പ്രശ്നമായി മാറി എന്നുള്ളത് കാണാൻ വേണ്ടി കഴിയും. അതിൻ്റെ ഭാഗമായിട്ട് ഇ പി ജയരാജൻ്റെ ഭാഗത്ത് നിൽക്കുന്നവരുമുണ്ട്, എം വി ഗോവിന്ദൻ്റെ ഭാഗത്ത് നിൽക്കുന്നവരുമുണ്ട്. എന്തായാലും പൊതു പാർട്ടിയുടെ പൊതു മനസ്സ് എന്ന് പറയുന്നത് ഇ പി ജയരാജനെ ഇടതുമുന്നണി സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ പാർട്ടിക്ക് തെറ്റുപറ്റി എന്നുള്ള ഒരു പൊതു ബോധം പാർട്ടിക്കുള്ളിൽ വളർന്നു വന്നിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള വികാരം റാങ്ക് ആൻഡ് ഫയലിലുണ്ട് എന്നുള്ളത് എം വി ഇ പി ജയരാജന് നന്നായി അറിയാം, മനസ്സിലായിട്ടുണ്ട്. ഇത് മുതലാക്കിക്കൊണ്ട് വേണം അടുത്ത പോരാട്ടത്തിന് കാൽ ചു ആദ്യ ചുവട് വയ്ക്കാൻ എന്ന് ഇ പി ജയരാജൻ മനസ്സിലാക്കിക്കൊണ്ടാണ് അവസാന അന്ത്യയുദ്ധം, രണ്ടുപേരെ സംബന്ധിച്ചും ജയിച്ചേ മതിയാകൂ എന്നുള്ളൊരു യുദ്ധം എന്ന് വേണമെങ്കിൽ പറയാം. സ്വാഭാവികമായിട്ടും ഒരു യുദ്ധത്തിൽ രണ്ടുപേരും മരിക്കുക, ജയിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമല്ല, ഒരാൾക്ക് മാത്രമേ ജയിക്കാൻ കഴിയൂ. പക്ഷേ ഇവിടെ രണ്ടുപേർക്കും ജീവൻ മരണ പോരാട്ടമാണ്. കാരണം ഇ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം ഈ തവണ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ സംസ്ഥാന സെക്രട്ടറിയായി വന്നില്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നുകൂടി അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് വാതായനം അടയും എന്നുള്ളതോടുകൂടി ഇ പി ജയരാജൻ എന്നുള്ള യുഗം അവസാനിക്കും. അതേപോലെ തന്നെ അടുത്ത സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറിയായി തുടരാൻ കഴിഞ്ഞില്ലെങ്കിൽ എം വി ഗോവിന്ദൻ്റെ ചാപ്റ്ററും അതോടെ ക്ലോസ് ആവുന്നതാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവരെ രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അവിടെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ ഈ ഇ പി ജയരാജനെതിരായിട്ടുള്ള ഒട്ടനവധി വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ കാലാകാലങ്ങളിൽ എം വി ഗോവിന്ദൻ്റെ ഭാഗത്ത് നിന്ന് അതിന് ഇനിഷ്യേറ്റീവ് വന്നിട്ടുണ്ട്, അതിന് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. വൈദേഹി റിസോർട്ട്, കണ്ണൂർ ജില്ലയിലുണ്ടായിരുന്ന വി പി ജയരാജൻ ഡയറക്ടറായിരുന്ന വൈദേഹി റിസോർട്ട്, അതുപോലെ തന്നെ ദേശാഭിമാനി ബോണ്ട് കേസ്, അതുപോലെ ഏറ്റവും അവസാനം തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ അടുത്ത കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് പ്രകാശ് ജാവ്ദേക്കർ, ബി ജെ പിയുടെ കേരള ചുമതലയുള്ള പ്രകാശ് ജാവ്ദേക്കറുമായിട്ടുള്ള കൂടിക്കാഴ്ച, ഏറ്റവും അവസാനമായി ചേലക്കര വയനാട് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ ചില പ്രസക്ത ഭാഗങ്ങൾ പുറത്തേക്ക് വിട്ട്, പ്രത്യേകിച്ചും പാലക്കാട് സ്ഥാനാർത്ഥി, ഇടതുമുന്നണി സ്ഥാനാർത്ഥി എ പി സരിത്ത് വഞ്ചകനാണ്, വിശ്വസിക്കാൻ കൊള്ളാവുന്നവനല്ല, ബാധ്യതയാണ് എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ആത്മകഥയുടെ ഒരു ഭാഗം പുറത്തുവിട്ടു. അത് ഡി സി ബുക്സിൽ കൊടുത്തിരുന്നതാണ്. ഡി സി ബുക്സിൻ്റെ എക്സിക്യൂട്ടീവിൻ്റെ മാനേജറായിട്ടുള്ള ഇ വി ശ്രീകുമാറിൻ്റെ അറിവോടുകൂടിയാണ് അത് പുറത്തു പോയത് എന്നും പറയുന്നു. എന്തായാലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ ഇ പി ജയരാജൻ ലേഖനം എഴുതി കൊടുത്തു എന്ന് വിശ്വസിക്കാൻ വയ്യ. ഇതിനു മുമ്പേ അവരുടെ കയ്യിൽ മാനുസ്ക്രിപ്റ്റ് ഉണ്ടാകും. പക്ഷേ അത് ഇ വി ശ്രീകുമാർ വേറെ ഏതോ മിടുക്കനായ ജേർണലിസ്റ്റിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ വിവാദ പരാമർശങ്ങൾ ഉൾച്ചേർത്ത് പുറത്തുവിടുകയായിരുന്നു. അതിനൊരു പക്ഷേ ഇനി ഡി സി ബുക്സിൽ ഇ വി ശ്രീകുമാർ ജോലി ചെയ്താൽ പെൻഷനാകുന്നത് വരെ ജോലി ചെയ്യുന്നതിൻ്റെ ഇരട്ടി പൈസ കിട്ടിക്കാണുമെന്നുള്ള കാര്യത്തിൽ കിട്ടാതെ ശ്രീകുമാർ അത് ചെയ്യുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഇ വി ശ്രീകുമാർ വഴിയാണ് അത് പുറത്തു വന്നത്. അതിൽ ചില ദേശാഭിമാനി പിന്നെ എഡിറ്റർമാർക്കും എഡിറ്റോറിയൽ ബോർഡിലുള്ളവർക്കുമൊക്കെ പങ്കുണ്ട് എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും ജയരാജനെ ഡാമേജ് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നടന്ന ഒരു ഓപ്പറേഷനാണ് അത് എന്നുള്ളത് കൊണ്ടാണ് പിറ്റേ ദിവസം തന്നെ പാലക്കാട് ദിവസം തെരഞ്ഞെടുപ്പ് നടക്കാൻ പിന്നീട് ദിവസങ്ങളുള്ളത് കൊണ്ട് പിറ്റേ ദിവസം തന്നെ ഇ പി ജയരാജൻ്റെ നേരത്തെ ചാർട്ടേഡ് പ്രോഗ്രാം ഇല്ലാതിരുന്നിട്ടും ജയരാജൻ അവിടെ എത്തണം, സരിത്തിന് വേണ്ടി പ്രചാരണം നടത്തണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ദിവസം പാലക്കാടെത്തി ചില തെരഞ്ഞെടുപ്പ് യോഗങ്ങൾ പ്രസംഗിച്ചു എന്ന് മനസ്സില്ലാ മനസ്സോടെ പ്രസംഗിച്ചു കഴിഞ്ഞ് അദ്ദേഹം പോവുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇ പി ജയരാജനെ തുടർച്ചയായി തേജോവധം ചെയ്ത് പാർട്ടിക്കുള്ളിൽ ഒരു അനഭിമതനാക്കി എടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം എം വി ഗോവിന്ദൻ സെക്രട്ടറിയായ കാലം മുതൽ തുടർന്നു വരികയാണ്.
അതിനു മുമ്പും ഇ പി ജയരാജനെതിരായിട്ടുള്ള ചില കരുനീക്കങ്ങൾ പി ജയരാജൻ നടത്തിയിട്ടുണ്ട്, കണ്ണൂർ ജില്ലയിൽ നിന്ന് തന്നെയുള്ള. പക്ഷേ ഇപ്പോൾ പി ജയരാജനും പി കെ ശ്രീമതിയും ശൈലജ ടീച്ചറുമൊക്കെ ഏതാണ്ട് ഇ പി ജയരാജന് പിന്നിൽ അണിനിരന്നിട്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഫലത്തിൽ ഈ വരുന്ന ദ്വന്ദ്വയുദ്ധത്തിൽ ആര് ജയിക്കും എന്ന് ഒരു പ്രവചനം നടത്താൻ നമുക്ക് മാത്രമല്ല, നടത്താൻ ഒരു അത്ര രൂക്ഷമായ തരത്തിൽ അത് അരങ്ങത്ത് വന്നിട്ടില്ല എന്നുള്ളത്. അണിയറയിലാണിപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധം അരങ്ങത്തെത്തിയെങ്കിൽ മാത്രമേ, അവരുടെ പ്രകടനം കണ്ടെങ്കിൽ മാത്രമേ ഇത് എവിടെ എത്തും എന്ന് പ്രവചിക്കാൻ കഴിയൂ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പിണറായി വിരുദ്ധരായിട്ടുള്ള ആളുകൾ പാർട്ടിയിലുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇതൊരു പിണറായി യുഗമാണ്, അങ്ങ് സഹിച്ചു പോകാം എന്ന് കരുതി മൗനികളായിരിക്കുന്ന ഒട്ടേറെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുണ്ട്. സംസ്ഥാന സമ്മേളനത്തിൽ ഒരു തെരഞ്ഞെടുപ്പൊന്നും നടക്കണമെന്നില്ല. സംസ്ഥാന കമ്മിറ്റിയിൽ വരുന്നതിൽ ഭൂരിപക്ഷം ന്യൂനപക്ഷം തിരിച്ച് ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ കഴിയുന്ന വിധത്തിൽ പിണറായി പക്ഷവും എം വി ഗോവിന്ദൻ പക്ഷവും ചേർന്ന് നിന്ന് നിന്നാലും ഒരു പക്ഷേ ഇ പി ജയരാജനെ തോൽപ്പിക്കാനാകില്ല എന്നുള്ള ഒരു അവസ്ഥ ലേക്കാണ് കാര്യങ്ങൾ സംജാതമാകുന്നത്. അങ്ങനെ വന്നാൽ ഇ പി ജയരാജൻ പാർട്ടിയുടെ കേരള സംസ്ഥാന സെക്രട്ടറിയാകും. അതോടെ പിണറായി യുഗം അവസാനിക്കും, തത്വത്തിൽ അവസാനിക്കും. പിന്നീട് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയായിട്ട് ഒരു വർഷം കൂടി ഇരിക്കാമെന്നുള്ളതല്ലാതെ, പണ്ട് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയാകുകയും പിണറായി വിജയൻ സെക്രട്ടറി ആയിരിക്കുകയും ചെയ്തപ്പോഴുണ്ടായിട്ടുള്ള അനുഭവമായിരിക്കും ഇ പി ജയരാജൻ അഥവാ സംസ്ഥാന സെക്രട്ടറിയായി വരുന്ന കാലത്ത് പിണറായി വിജയന് സെക്രട്ടേറിയറ്റിലിരുന്ന് ചെയ്യാൻ കഴിയുക. അത്രമാത്രമേ കഴിയുകയുള്ളൂ. ആ നിലയിൽ ആ വൈരുദ്ധ്യം വളർന്നു വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തീർച്ചയായിട്ടും പിണറായി വിജയൻ്റെ പിന്മുറക്കാരനായി വരേണ്ടുന്ന ആൾ, അർഹനായ ആൾ ഇ പി ജയരാജനാണ് എന്നിരിക്കെ അവിടെ ഒരു ജാതി സമവാക്യം നോക്കി തന്നെയാണ് എം വി ഗോവിന്ദനെ കൊണ്ടുവന്നത് എന്നുള്ള വികാരം ആ ജാതിക്കപ്പുറത്തുള്ള എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന ഒരു ഘടകമായി മാറി. അത് ഒരു പക്ഷേ കേരളത്തിൽ ഒരു നിശബ്ദ ഗ്രൂപ്പ് പോര്, ഒരു നിശബ്ദമായ ഗ്രൂപ്പ് ഗ്രൂപ്പിംഗ് സി പി എമ്മിനുള്ളിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ അന്തിമ അരങ്ങേറ്റ വേദിയായിട്ട് സംസ്ഥാന സമ്മേളനം ഒരുപക്ഷെ മാറിയേക്കാം. ഇവർ തമ്മിലുള്ള മത്സരം നടന്നാൽ ഇ പി ജയരാജൻ സംസ്ഥാന സെക്രട്ടറിയായി വരാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരമാണ് സി പി എമ്മിനുള്ളിൽ നിന്ന് പുറത്തു വരുന്നത് എന്ന് കൂടി അഭിപ്രായപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Most wanted.